Angel ടെക്കിൻ്റെ എല്ലാ കൂട്ടുകാർക്കും വിഴിഞ്ഞം കടപ്പുറത്തെ വിശേഷങ്ങൾ, കുട്ടിച്ചൂര വിശേഷങ്ങളിലോട്ട് സ്വാഗതം. അപ്പോൾ വിഴിഞ്ഞം കടപ്പുറത്ത് രാവിലെ 10:30-ക്ക് തന്നെ കുട്ടിച്ചൂര വന്നിട്ടുണ്ട്.
1000 രൂപ വാടക കൊടുത്താ
പാതിക്ക് പാതി പറഞ്ഞ പാതി എന്നാ മതി.
കുട്ടിച്ചൂര ഇന്ന് നമ്മളിന്ന് കുട്ടിച്ചൂര ഒരു വള്ളത്തിൽ വിളിക്കുന്ന ഒന്നിന് വിളിക്കുന്നതിൻ്റെ വിലയും
പറഞ്ഞ പാതി ഇല്ലേ? കൂലിക്ക റെന്റിന്
500 രൂപ.
കുട്ടയിൽ 100 എണ്ണം വീതം എടുത്ത് മുകളിൽ കൊണ്ട് ലേലം വിളിക്കുന്നതിൻ്റെ വിലയും അതിൻ്റെ കാഴ്ചകളാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്.
500. പാതിക്ക് പാതി ഉണ്ടാ?
പാതിക്ക് പാതി
അപ്പോൾ വള്ളത്തിൽ ഒന്നിന് വിളിക്കുന്ന വില എത്ര രൂപയാണെന്നും കുട്ടയ്ക്ക് 100 എണ്ണം കൊണ്ടുവച്ച് മുകളിൽ കൊണ്ടുവച്ച് വിളിക്കുന്ന വില
2000 രൂപയ്ക്ക് വാടിയാ 1000 രൂപ. ഇവിടെ ഇഷ്ടമുള്ള വാടിയാ മതി.
കൊടുത്ത ഹിന്ദിക്കാരോട് ചോടാ കൊടു.
എത്ര രൂപയാണെന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്.
അതിന് അത് തന്നെ നടക്കും.
അപ്പോൾ നമ്മൾ വീണ്ടും നിങ്ങൾ ഓർമ്മിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീട് നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണിൽ ഓൾ പ്രസ് ചെയ്ത് കൊടുക്കുക.
പാതിക്ക് പാതി ആളെന്താ?
എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ചെയ്യുക. വീഡിയോ അവസാനം വരെ സ്കിപ്പ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ അറിയിക്കുക. അപ്പോൾ നമുക്കിനി വിഴിഞ്ഞം കടപ്പുറത്ത് വന്ന കുട്ടിച്ചൂരയുടെ വിലയും കാഴ്ചകളും നോക്കാം. Okay friends.
3500 ഉള്ളിയുണ്ട്. 3500, 550, 550, 550, 550, 550, 3550 രൂപ, 550, 3550, 600, 3600, 600, 600, 50, 650, 650, 3650 രൂപ, 3650, 100 മീനുണ്ട്. 3650, 3650 രൂപ, 650, 3650, 50 കുടിയല്ല.
4, 5 100 രൂപ.
പൈസ
எங்க ரெண்டு பேருக்கும், எங்க ரெண்டு பேருக்கும் அப்பத்திலிட்ட அடி, அப்பத்திலிட்ட அடி.
ആളെ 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 ആളെ
ഇതേപോലെ ചതി കതിരാവാതെ ഒരുക്കാതെ ആർക്കെങ്കിലും ഒരു ചതിയാ ഒരു ദിവസം വരും.
3500 ഉള്ളിയുണ്ട്. 3500, 550, 550, 550, 3550, 50, 550, 3550, 50, 550, 550, 3550 കൂടിയാ. 600, 3600, 650, 650, 3650, 3650 രൂപ, 3650, 50 കൂട്ടില്ല.
350 തരപ്പണം, 100 രൂപ കൂട്ടിയിട്ടായിരുന്നു.
മോനെ പിടിച്ച് നോക്കടാ. ഡേയ് പൊള്ളലാണ് വാ ഡേയ്.
38, 37 രൂപ പോകുന്നു.
ആ വന്ന് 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 വാ.
35, 35, 35 രൂപ. 35, 35, 35, 5, 35, 5, 5, 5, 5, 37, 7, 7, 7, 37, 7, 7, 7, 7, 37, 7, 7, 37, 7, 7, 7, 37, 7, 7, 7, 37 രൂപ, 7, 7 രൂപ, 7, 7 കുട്ടിയുണ്ട്. 37 രൂപ കുട്ടിയുണ്ട്. അതുകൊണ്ട് എന്നെ എടുക്കുമ്പോഴാണ്. ആണാലും കൂടെ എന്നെ എടുക്കുമാ. 35 രൂപ ഈ പെട്ടി. 35, 5, 5.
അപ്പോൾ നമ്മുടെ കൂട്ടുകാർ കുട്ടിച്ചൂരയുടെ വില കണ്ടു കാണും. കുട്ടയിൽ 100 എണ്ണം വീതം മുകളിലെടുത്ത് ലേലം വിളിച്ചത് 3650, 3600 രൂപ കണക്കാണ് പോയിട്ടുള്ളത്. അതുപോലെ തന്നെ വള്ളത്തിൽ ഒരു മീൻ വിളിച്ചിട്ടുള്ളത് 37 രൂപ കണക്കാണ് പോയിട്ടുള്ളത്. അപ്പോൾ ഇനി അങ്ങോട്ട് ചിലപ്പോൾ വില കുറയാം, ചിലപ്പോൾ വില കൂടാം. മീനിൻ്റെ വരവനുസരിച്ചായിരിക്കും അതിൻ്റെ സാഹചര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മുടെ കൂട്ടുകാർ ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ 36, 37 രൂപ മീൻ വില വീണുകയാണെങ്കിൽ അത് കമ്പോളങ്ങൾ എത്തുമ്പോൾ 2 ചൂര 100, 2 ചൂര അല്ലെങ്കിൽ 4 ചൂര 200 അല്ലെങ്കിൽ 5 ചൂര 200 രൂപ എന്ന റേറ്റുകൾക്കാണ് പോണത്. അപ്പോൾ അത് കൂട്ടുകാർ അതുപോലെ ശ്രദ്ധിക്കുക. ഈ വിലയുമായിട്ട് നിങ്ങൾ അതിനെ ഒരിക്കലും താരതമ്യം ചെയ്യരുത്. അവർക്ക് അതിൻ്റെതായ ചിലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നമ്മൾ കൂട്ടുകാർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ വിഴിഞ്ഞം കടപ്പുറത്ത് വന്ന കുട്ടിച്ചൂരയുടെ വിലയും വിശേഷങ്ങളും നമ്മുടെ കൂട്ടുകാർ കണ്ടു എന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ കുട്ടിച്ചൂര ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. കുട്ടിച്ചൂര ആവശ്യമുള്ള കൂട്ടുകാരാണെങ്കിൽ വിഴിഞ്ഞം കടപ്പുറത്തോടെ നിങ്ങൾ എത്തുക. വന്നിട്ട് നിങ്ങൾ മീനുകൾ വിലയും നോക്കി അതിൻ്റെ എത്ര രൂപയ്ക്കാണ് പോകുന്നുള്ളത് നോക്കി നിങ്ങൾക്ക് മീൻ എടുക്കാവുന്നതാണ്. അപ്പോൾ ഏഞ്ചൽ ടെക്കിൻ്റെ അടുത്ത കുട്ടിച്ചൂര വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay friends, bye bye.